മുത്തങ്ങയിൽ ഞങ്ങളുടെ ഗോത്രമഹാസഭയുടെ ആളുകളല്ലാത്ത ആരെങ്കിലും ആളപായം ഉണ്ടായിട്ടില്ല എന്ന് തീർത്തു പറയാനൊന്നും പറ്റില്ല. ഞാനിപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. കാരണം രാംദാസിനൊക്കെ അറിയാവുന്ന മന്ത്രി സുധാകരൻ കൊണ്ടുവന്ന ധാരാളം ക്രിമിനൽസ് അവിടെ ഉണ്ടായിരുന്നു. അതിൽ 4 പേരെങ്കിലും തീപ്പൊള്ളലേറ്റിട്ട് തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ പിൽക്കാലത്ത് ട്രീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. SN കോളേജിലുള്ള KSUവിൻ്റെ ഗുണ്ടാസംഘത്തിൽപ്പെട്ട ഒരു ലീഡിങ് ഫിഗർ എന്ന് വിഷ്വൽ മീഡിയയിൽ ഈ റെയ്ഡിൽ ആദ്യം വെച്ചാൽ 11 മണി വരെ ഉണ്ടായ റെയ്ഡിൽ 11 മണിക്ക് ശേഷം എല്ലാവരും ഇവരെ തന്നെ ഇറക്കി വിട്ടു. പക്ഷേ ആദ്യത്തെ ഒരു മലവെള്ളപ്പാച്ചിൽ പോലെ ഇതിനകത്ത് ബഹളമുണ്ടാക്കുന്ന കൂട്ടത്തിൽ ധാരാളം പേർ ഈ പറയുന്ന പോലീസല്ലാത്തവരും ഫോറസ്റ്റുകാരല്ലാത്തവരും ഉണ്ടായിരുന്നു എന്നുള്ളത് ഫാക്റ്റാണ്.
അതിലെനിക്കൊരു കാര്യം കൂട്ടിച്ചേർക്കാനുണ്ട്. അല്ലെ, എനിക്ക്
11 മണിക്ക് ശേഷം ഉണ്ടായിട്ടല്ലേ അല്ലേ ഞാൻ പറഞ്ഞത്.
കൂട്ടിച്ചേർക്കാനുണ്ട്.
അപ്പം അതുകൊണ്ട് അത്തരം സാധ്യതകളൊന്നും തന്നെ തള്ളിക്കളയാൻ പറ്റില്ല, ഏത് ഇതിന് പുറത്ത്. അതുകൊണ്ട് പഞ്ചസാര ഇട്ട് കത്തിച്ചു എന്ന് പറയുന്നതിൻ്റെ ഒരു സംഭവം അന്നും ഇന്നും ഹിസ്റ്ററിയിൽ ദുരൂഹമായിട്ട് ഇങ്ങനെ കിടക്കട്ടെ എന്നാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും ഗോത്രമാസമായി ബന്ധപ്പെട്ട ആളുകളെല്ലാവരും തന്നെ അന്ന് ജോഗി കൊല്ലപ്പെട്ടു, പിന്നൊരു കുട്ടി മരണപ്പെട്ടു. ആ പിന്നീട് മരണപ്പെട്ടിട്ടുണ്ട്, ഇത് മർദ്ദനം കൊണ്ടൊക്കെ തന്നെ. ജോഗി അല്ല വെരുവൻ ഗോപാലൻ ഞാനങ്ങനെ അല്ല, അത് ഒരു 1.5 മാസത്തിനുള്ളിലുള്ള മരണമാണത്.
അന്ന് നടന്ന മർദ്ദനത്തിന്റെ ആഫ്റ്റർ എഫക്ട്സ് ആയിട്ട്.
വെരുവൻ ഗോപാലൻ ഞാണൻ, ഒരാൾ മനോനില തെറ്റി മരണപ്പെട്ടു, ഒരാൾ ബ്ലഡ് വൊമിറ്റിയിട്ട് മരിച്ചു. ഇതെല്ലാം തന്നെ ക്രൈംബ്രാഞ്ചിൻ്റെ മർദ്ദനം കൊണ്ടുണ്ടായിരുന്നൊരു സംഭവമാണ്. പിന്നീട് CBI ഏറ്റെടുത്തപ്പോഴും ഭീകരമർദ്ദനം നടന്നൊരു രാധാകൃഷ്ണൻ പിന്നീട് അപ്രത്യക്ഷനായിട്ടുണ്ട്, ഇപ്പോഴും ഇല്ല. അതിലിപ്പോൾ കേസിലിങ്ങനെ പിടിയിട്ട പുള്ളിയായിട്ട് നടക്കുക, മരണപ്പെട്ടോ ഇനി വേറെ ഉണ്ടോ എന്നുള്ളത് അറിഞ്ഞൂടാ.
രാവിലെ ഈ പറയുന്ന ഫെബ്രുവരി 19-ാം തീയതി രാവിലെ മുത്തങ്ങയിൽ തകരപ്പാടിയിൽ നടക്കുന്ന ഈ പോലീസിൻ്റെ ഒരുക്കം ഞാൻ അവിടെ ഉണ്ട്. അപ്പോൾ അത് റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മളവിടെ ഉണ്ട്. ഏതാണ്ടൊരു 1000-ഓളം ആളുകളാണ് ഈ പറയുന്ന ഇവിടെ ഉണ്ടായിരുന്നത്. അതായത് പോലീസും വനം വകുപ്പുകാരും പിന്നെ ഗീതമാഷ് പറഞ്ഞ ഈ ഗുണ്ടകളുടെ ഒരു സംഘവും, അത് കണ്ണൂരിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. നമുക്കറിയാം, പിന്നെ പലപ്പോഴും വനം വകുപ്പിൻ്റെ ഈ പുറം ജോലികളിൽ ഈ അതത് ഭരിക്കുന്ന ആളുകളുടെ ചില ഏജൻറ്റുമാർ എപ്പോഴും വർക്ക് ചെയ്യും. അപ്പം അങ്ങനെയുള്ള ആളുകൾ നിരവധി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഒരു ഈ പറയുന്നൊരു 1000 700-ഓ ഔദ്യോഗികമായിട്ട് അവർ പറയുന്നൊരു 700 പേരുടെ ഒരു സേനയാണ് പറയുന്നത്. അതിന് ബാക്കിയൊരു 100-300ഓളം പേര് തന്നെ ഈ രൂപത്തിൽ തന്നെ ഉണ്ടായിരുന്ന ആളുകളാണ്. അവരെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും പലരെയും. പിന്നീട് പക്ഷേ എന്താ പറയുക, നമുക്കോടൊക്കെ ഈ പറയുന്ന ആളുകൾ തന്നെ ഈ സമരത്തെ അല്ലെങ്കിൽ അതിൽ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന ആളുകളെല്ലാം ഒരുതരം വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ എത്തിപ്പെടുക ചെയ്യുന്നത്.
ഡിസ്ട്രിക്ട് കളക്ടർ വരെ വെച്ച് 1.5 മണിക്കൂർ തടഞ്ഞു വെച്ചല്ലോ 11 മണിക്ക്.
അതെ അതെ അത്
ഈ മൊഴിയെടുക്കാൻ വന്ന് എടുത്ത് തിരിച്ചു പോകുന്ന ഡിസ്ട്രിക്ട് കളക്ടർ അദ്ദേഹം പിന്നീട് വെളിപ്പെടുത്തി ഞാൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന്. ഭയം കൊണ്ടായിരിക്കാം, പക്ഷേ അദ്ദേഹത്തെ ഘരാവ് ചെയ്ത് തടഞ്ഞു വെച്ചു ഇല്ലേ 17-ാം തീയതി.
അതെ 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 അല്ല, ഇപ്പം ഈ 17-ാം തീയതിയുള്ള വല്ലാത്തൊരു പ്രശ്നം. 18-ാം തീയതി വൈകുന്നേരം ഒരു വലിയ പിന്നെ പ്രതിഷേധ പ്രകടനം നടത്തുന്നുണ്ട് ഈ സമരഭൂമിയിലേക്ക്. വയനാട്ടിലുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ജില്ലാ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇവരെ പിന്നെ വെടിവെച്ച് ഒഴിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്, വെടിവെക്കണം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടുപോകുന്നത്.